Hello guys, welcome back Jyolsna Vlog. എല്ലാ കൂട്ടുകാർക്കും Jyolsna Vlogലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. meeshoയിൽ നിന്ന് വാങ്ങിച്ച അഫോർഡബിൾ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങളെ മുന്നിൽ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് വണ്ണായിട്ട്
ആർട്ടിഫിഷ്യൽ പ്ലാസ്റ്റിക് പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഡെക്കർ ഐറ്റംസായിട്ട് നല്ലതാണ്, സൂപ്പറാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിൽ
ആറെണ്ണം ഉണ്ട്, ആറ് പീസസ് ഉണ്ട്. അതിൽ രണ്ട് പീസസായിട്ട് ഓരോന്നെണ്ണം ഒരേപോലത്തതും രണ്ടെണ്ണം വേറെ വേറെ ആയിട്ടാണ് വന്നത്. സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് ഡെക്കറായിട്ട് നമുക്ക് വീട്ടിൽ ഷോക്കേസിലും എല്ലാം വെക്കാനായിട്ടുള്ള അടിപൊളി ഒരു പ്രോഡക്റ്റാണ് ഇത്. പിന്നെ ഞാൻ ഇതിൽ ചെയ്യുന്ന ഈ എല്ലാ ഡെക്കർ ഐറ്റം ആയാലും അല്ലെങ്കിൽ കിച്ചൺസ് ഐറ്റം അങ്ങനത്തെ എന്തായാലും അത് ഓരോരോ ടൈമിൽ വന്നതുകൊണ്ട് അതിലുള്ള ഡിഫറൻസ് കാണും കേട്ടോ നിങ്ങൾ ഈ വീഡിയോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആറ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കേട്ടോ. നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാണ് കേട്ടോ meeshoയിൽ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതുപോലെ തന്നെ ഒരു ഡെക്കർ ഐറ്റമാണ്. അത് നമ്മുടെ മണി പ്ലാന്റിൻ്റെ മണി പ്ലാന്റിൽ പ്ലാസ്റ്റിക് അതാണ് സംഭവം. എൻ എൻ ഗ്ലോബ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മണി പ്ലാന്റ് ഹാങ്ങിങ് വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയാണതും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ നൂറ്റി മുപ്പത്തൊന്ന് രൂപ ഉണ്ടാവും അതിന് meeshoയിൽ. ഇപ്പം meeshoയിൽ സെയിൽ നടക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇത് ഇതെന്ന് പറയുന്നത് വെജിറ്റബിൾ സ്റ്റീമറാണ് കേട്ടോ. എന്താന്ന് പറയുക, അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ
പ്രൊഡക്റ്റാട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ലിങ്ക് നോക്കിയിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പറാണ്.
ഇതിന് നാല് ഹൂക്സ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഉള്ളിലും മൂന്നെണ്ണം പുറത്തുമായിട്ടാണ്. പിന്നെ നമുക്കിതിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം വേവിക്കാം കേട്ടോ, വേവിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ. ഇത്രയും വിലക്കുറവിൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. അടുത്തത് ഞാൻ ഒരു വുഡൻ വാൾ ഹാങ്ങിങ് ഷെൽഫാണ് വാങ്ങിച്ചത്. ഇത് നല്ലൊരു സൂപ്പർ ഈ ഒരു അഫോർഡബിൾ പ്രൈസിന് നമുക്ക് കിട്ടിയ സൂപ്പറായിരുന്നു. പിന്നെ അടുത്തത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് നെക്സ്റ്റ് വീഡിയോ. ഓരോരോ ടൈമിൽ എനിക്ക് ഇത് പ്രൊഡക്ട്സ് വരുന്നത് കൊണ്ട് ആ ടൈമിൽ ഞാൻ വീഡിയോസ് എടുത്തായിരുന്നു. അതെല്ലാം കൂടി ഒരുമിച്ചായിരുന്നു ഞാനിപ്പോൾ ഇട്ടത്. ഇതെന്ന് പറയുന്നത് എൻ്റർവൈൻ എന്ന കമ്പനിയുണ്ട്. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് ജാറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് നല്ല എന്താണ് ഗ്ലാസ് ജാറുകളാണ് ഇത്.
ആറെണ്ണം ഉണ്ടായിരുന്നു ഇതിൽ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി. അതിൻ്റെ ലിഡ് എന്ന് വെച്ചാൽ ബ്ലാക്ക് കളർ ലിഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഈ ആറെണ്ണത്തിനും കൂടെ മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്, ത്രീ ഫിഫ്റ്റി ത്രീ റുപ്പീസാണ് ഉള്ളത്. എനിക്കിത് നല്ല എന്താണ് ബെസ്റ്റ് പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അവർ നല്ല പാക്കിങ്ങിലും കൂടിയാണ് നമുക്കിത് തന്നത് കേട്ടോ. പൊട്ടാതെ, അല്ലാണ്ട് നമുക്ക് പുറത്തുനിന്ന് നമ്മൾ ഒരു സാധനം നമുക്ക് കൊണ്ടുവരുമ്പോൾ പൊട്ടിയിട്ടും ഇതൊക്കെയാണ്. പക്ഷേങ്കിൽ അവർ നല്ല പാക്കിങ്ങിലൂടെയാണ് ഇത് നമുക്ക് അയച്ചു തന്നത്. നല്ല ഇതായിരുന്നു, നല്ല എന്താണ് ടൈറ്റാണ്. അതുകൊണ്ട് നമുക്ക് എയർ ടൈറ്റ് പോലെ ഇരിക്കുന്നുണ്ട്. ഉള്ളിൽ ഒന്നും ഞാൻ നോക്കി ഒരു മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ കൂടിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങണം. കാരണം ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എനിക്ക് എന്താണ് ഞാൻ വാങ്ങിയിട്ട് അതിൽ റിവ്യൂവും കൂടിയാണ് ഇതിൽ കൂടെ പറയുന്നത്. സൂപ്പർ ക്വാളിറ്റിയാണ്, പറയാതിരിക്കാൻ വയ്യ. ഫ്രിഡ്ജിൽ നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, സ്പേസ് കുറച്ച് നമുക്ക് എന്താണ് വെക്കണമെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കണ്ടെയ്നർ നമുക്ക് ഉണ്ടാകുന്നത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് ഞാനിത് കുറേ പല ആപ്പുകളിൽ നോക്കിയിട്ട്, പക്ഷേങ്കിൽ എനിക്കത് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം ഞാൻ ഇതിൽ കുറേ എന്താ അതിൽ കുറേ റിവ്യൂസ് നോക്കിയപ്പോൾ എനിക്ക് നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് എനിക്കിത് വളരെ ഇഷ്ടമായത്. ഇത് ഇനിയും കൂടി കുറച്ച് രണ്ട് ഒരു പാക്കും കൂടി വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നല്ലൊരു എയർ ടൈറ്റിങ് കൂടിയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കതിൽ അതിൻ്റെ ഈർപ്പമൊന്നും തട്ടാതെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത് നല്ലോണം കഴുകി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്, ഇതൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഓരോരോ സാധനവും അതിലിട്ടത്. എന്താ പറയുക, നമുക്ക് പുറത്ത് വെച്ചാൽ നമുക്ക് ചില പ്രാണികളും ഇതൊക്കെ വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ചില ഐറ്റംസ് നമ്മൾ എന്താണ് ഇതിൽ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കില്ലേ, അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഞാനത് വെച്ചിട്ട് അതിലേക്ക് കുറേ എന്താണ് മറ്റേ അരി കുറച്ച് നെല്ല് കു അരിയില്ലേ, നെല്ല് കുത്തിയ അരി, പിന്നെ ജീരകം, ഏലക്കായി, അങ്ങനത്തെ കുറേ ഐറ്റംസെല്ലാം വെച്ചു. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ ഞാനൊന്ന് പരീക്ഷണാർത്ഥം ഞാനതിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് തന്നെ അത് ഉള്ളിലേക്ക് ഈർപ്പം കടക്കുമോ, എയർ ടൈറ്റ് ആണോ എന്ന് കൂടി അറിയേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേങ്കിൽ മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. നല്ല എയർ ടൈറ്റോടെയായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്.
ബദാമും അങ്ങനത്തെ ആൽമ ഇതൊക്കെ ഞാനിതിൽ സൂക്ഷിച്ച് വെച്ചായിരുന്നു. ഭയങ്കര ഇഷ്ടമായി. മുന്നൂറ്റമ്പത്തി മൂന്ന് രൂപക്ക് ഇത്രയും, ഇപ്പോൾ ഈ ഒരു സെയിൽ നടക്കുന്നതുകൊണ്ടാകാം ഇത്രയും. ഇപ്പോൾ അതിന് ഇതിൻ്റെ റേറ്റ് കൂടിയോ കുറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ ടൈമിലായിരുന്നു വാങ്ങിയത്, സെയിൽ നടക്കുമ്പോൾ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കൊണ്ടാട്ടം അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈർപ്പം തട്ടിയിട്ട് പോയി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒന്നുമില്ലായിരുന്നു. എല്ലാം നല്ല സൂപ്പറായിട്ട് എയർ ടൈറ്റ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇത് നല്ലൊരു എയർ ടൈറ്റും കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സൂപ്പറായിരുന്നു. ഇങ്ങനത്തെ പല ഐറ്റംസും നമുക്ക് പല പ്രോഡക്റ്റും ഇതുപോലെ തന്നെ ഈ ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് ഇപ്പം പറയാനുള്ളൂ. പിന്നെ ബാക്കി വന്ന ഒരു ജാറിൽ ഞാൻ കുറച്ച് സീഡ്സ് കൊണ്ടുപോയിട്ട് അതും നമുക്ക് നോക്കണമല്ലോ എങ്ങനെ ഇരിക്കണമെന്ന്. അപ്പോൾ എല്ലാം കൂടി
എല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. മൂന്നാല് ദിവസം കൊണ്ട് നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു. ഒരു തരി പോലും ഈർപ്പം കടന്നിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വണ്ണ് ഞാൻ L V Y and Lane എന്ന ഒരു കമ്പനീൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇതും എനിക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് എനിക്ക് കിട്ടിയത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപക്കാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് നമുക്ക് ബ്രൂം ഹോൾഡർ, അതായത് നമുക്ക് ചൂല്, പിന്നെ അതുപോലെ തന്നെ
മോപ്പ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ആറ് ഹൂക്കും ആറ് ഹോൾഡറും തന്നിട്ടുണ്ട്. ഹോൾഡറിൽ നമുക്ക് ബ്രൂമും മോപ്പ് ഇതൊക്കെ ചെയ്യാം. മറ്റേതിൽ ഹൂക്ക് ചെയ്യാൻ പറ്റുന്ന തിങ്സ് നമുക്ക് ഹൂക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ കൂടെ ആറ് സ്ക്രൂ തന്നിട്ടുണ്ട് വോളിൽ വെക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ആറെണ്ണം ഉപയോഗിച്ചിട്ടില്ല, രണ്ടെണ്ണേ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം നല്ല കപ്പാസിറ്റി ഉണ്ട്, രണ്ട് സ്ക്രൂവിൽ നിൽക്കും അത്.
നെക്സ്റ്റ് വണ്ണ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫോൾഡബിൾ സ്പൈസ് റാക്കാണ് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കിച്ചണിൽ ചില ഐറ്റംസ് നമുക്ക് എന്താണ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു റാക്ക് വാങ്ങിയായിരുന്നു. അതാണിത്. ഇതിന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക്. കിച്ചണിൽ മാത്രമല്ല, നമുക്ക് ബെഡ്റൂമിൽ ഏതെങ്കിലും മറ്റേ മേക്കപ്സ് ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാം. ഇത് ഞാൻ വിചാരിച്ചതിനേക്കാളും കുറച്ച് ചെറിയ സൈസിലാണ് കേട്ടോ ഇത് സംഭവം. പക്ഷേങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി വലുപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച്, അത്രയില്ല. രണ്ട് മൂന്ന് മേലെ മൂന്ന് ഐറ്റംസ് വെക്കാം, അതുപോലെ തന്നെ താഴെയും മൂന്ന് ഐറ്റംസ് വെക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനിത്.
അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.